Hi dears, likhis fashion ഹാവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഏതാണ്ടൊക്കെ ഈ വർഷവും അവസാനിക്കാറായി. ഇനി പുതിയ വർഷവും പുതിയ പാറ്റേൺസ് പുതിയ കളക്ഷൻസ് ഒക്കെയാണ്. എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, നമുക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ പാറ്റേൺസിൻ്റെയൊക്കെ മോഡലൊക്കെ തന്നെയായിരിക്കും കിട്ടുക. എന്നാലും പുതിയതും വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പം ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ് എല്ലാം തന്നെ കിഡിലം കളക്ഷൻസ് ആണ്. അതിന് മുമ്പേ ഞാൻ പറയുന്നത് നമ്മൾ കുറച്ച് സാരീസൊക്കെ കാണിക്കുന്നുണ്ട്, അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എന്ന് പറഞ്ഞാൽ അജ്രക്കിൻ്റെ സാരീസൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്പനയിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. കിട്ടിലൻ സാരീസാണ്, നല്ല അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ, ഇപ്പം നിങ്ങൾക്ക് അവിടെ നാട്ടിൽ ഉത്സവമോ അല്ലെങ്കിൽ എന്താ പറയുക പെരുന്നാളുകളോ അല്ലെങ്കിൽ എന്ത് ഫംഗ്ഷൻ ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു യൂണിഫോം ടൈപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ പറയണം കേട്ടോ. നേരത്തെ പറഞ്ഞാൽ നമുക്ക് സാരികൾ ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കളക്ഷൻസ് ഞാൻ കൊണ്ടുവയ്ക്കുന്നില്ല, നിങ്ങൾ നേരത്തെ കൂട്ടി പറഞ്ഞാൽ നമ്മളത് അറേഞ്ച് ചെയ്ത് തരാം. ഇപ്പം ഈ വീഡിയോയും അടുത്ത വീഡിയോയിലൊക്കെ നമ്മൾ അങ്ങനത്തെ പാറ്റേൺസ് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നോർമൽ നമ്മൾ കൊണ്ടുവരുന്ന ഒരു ബൾക്ക് ക്വാണ്ടിറ്റിയിലേ കൊണ്ടുവരുന്നുള്ളൂ. പക്ഷെ ചിലർക്ക് 50 പീസ് വേണം അങ്ങനെയൊക്കെ പറയുന്നവർക്കൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം എല്ലാവരും അതൊന്ന് മനസ്സിൽ വെച്ചേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. ആരും മിസ് ചെയ്യരുത്, എല്ലാവരും നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. എന്നാലാണ് നിങ്ങൾക്ക് വീഡിയോസ് മിസ്സാവാണ്ട് കിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ വേറെ ചെയ്തിട്ടുള്ള അജ്രക്കിൻ്റെ kurti യാണ് കേട്ടോ. ടോപ്പും ബോട്ടവും കൂടി വരുന്ന സെറ്റാണ്. ഹെവി ആയിട്ട് hand work ചെയ്തിട്ടുണ്ട്. ഹാൻഡ് വർക്കും മിറർ വർക്കും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു ലൈൻസ് പോയിട്ടുള്ളൊരു ഇത് വെച്ചിട്ട് തന്നെയാണ്, ഒരു സ്ട്രൈപ്സ് മോഡലാണ് നമുക്ക് ബോട്ടവും വരുന്നത് കണ്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങോട് കൂടിയ വരുന്നത്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. എന്താ ഇങ്ങനെയാണ് കേട്ടോ. ഹെവി ആയിട്ട് ഇതൊക്കെ ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. നടുക്ക് മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. മിറേഴ്സ് എല്ലാം ഒറിജിനൽ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ചൈനീസ് കോളർ പോലത്തെ ഒരു ചെറിയ കോളറും എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയ വീനൊക്കെ അതങ്ങനെ ഇറങ്ങിയിട്ടുള്ള ടൈപ്പ് ഒന്നല്ല, നമുക്ക് പാകത്തിനുള്ള റേഞ്ചിൽ മാത്രമാണ് അത് നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ള റേറ്റാണ്. ഇതിപ്പോൾ നമുക്ക് MRP price നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, 1179, 1179 എന്നാണ് പ്രൈസ് ഇട്ടിട്ടുള്ളത്. ആ റേഞ്ചിൽ കൊടുക്കാനുള്ള മുതലുള്ള ഐറ്റമാണ്. കാരണം അത്ര ഹെവിയാണ് സാധനം. മെറ്റീരിയൽ വൈസ് ആണെങ്കിൽ നല്ല മെറ്റീരിയലാണ്, കട്ടിയുള്ള കോട്ടൺ ആണ്. ഉള്ളിൽ കോട്ടൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഉള്ളിൽ കണ്ടോ കോട്ടൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുറകു വശവും നല്ല രസത്തിൽ തന്നെയാണ്. ആ ഫുൾ ആ ഒരു വർക്കാണ്. ഇപ്പം വർക്കില്ലാണ്ടും നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഫ്രണ്ടിലാണ് ഹെവി ആയിട്ട് ഇത്രയും വർക്ക് ചെയ്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഒരു സൈഡ് ഇലാസ്റ്റിക്കും ഒരു സൈഡ് ബാൻഡും ആണ് വരുന്നത്. നല്ല എന്താ പറയുക, നമുക്ക് യാതൊരു കാരണവശാലും ഒരു പിടുത്തം ഫീൽ ചെയ്യുന്ന ടൈപ്പ് അല്ല ബോട്ടം. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണ്ട എന്നുള്ളവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെയാണ് വരുന്നത് ബോട്ടം. ലെങ്ത്തും വരുന്നുണ്ട്, 39.5 റേഞ്ചിൽ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ലെങ്ത് ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി ലെങ്ത്ത് കുറവാണെന്ന് ആരും വിചാരിക്കേണ്ട. അതുമാതിരി പാൻറ്റിന് വിഡ്ത്തും കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ബോട്ടവും വരുന്നത് കേട്ടോ. അപ്പോൾ ബോട്ടത്തിന് 39.5 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. kurti ക്ക് ലെങ്ത്ത് ഒരു 46 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത്. എം മുതൽ XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. M, L, XL, XXL. നമ്മുടെ പ്രൈസ് വരുന്നത് 899 മാത്രമേ വരുന്നുള്ളൂ. ഞാൻ പറഞ്ഞത് ഇതുമെല്ലാത്തുമേ MRP എഴുതിയിട്ടുണ്ട്. 1179 ആണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 300 റുപ്പീസ് ബിലോ ആക്കിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് കിട്ടണേ ഒരു നിസ്സാര മാർജിൻ മാത്രമേ നമ്മൾ ഇടാറുള്ളൂ. അത് എത്ര MRP ഇട്ടെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടേതായ ഒരു രീതി ഉണ്ട്. ആ രീതിയിൽ മാത്രമേ നമ്മൾ പോവുള്ളൂ. ഈ റേറ്റിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. നമ്മൾ എടുക്കുന്ന പല സാധനങ്ങളും MRP എഴുതിയിട്ടുണ്ട്. അപ്പോൾ MRP പ്രൈസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ, നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല. നമ്മളെപ്പോഴും നമ്മുടെ ഒരു രീതി മാത്രമാണ് ഫോളോ ചെയ്യാറുള്ളത്. ഓക്കെ, ഇതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു ബ്രിക്ക് റെഡ് ആണ് കേട്ടോ. പാറ്റേണും എല്ലാം സെയിം ആണ്, ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. അടിപൊളി രണ്ട് കളേഴ്സാണ് കേട്ടോ. നമുക്ക് അജ്രക്ക് നമ്മുടെ തുടക്കം മുതൽ ഇവിടെ വന്ന് നമ്മുടെ കേരളത്തിലൊക്കെ ഭയങ്കര ട്രെൻഡായിരിക്കുമ്പോൾ ഈ മൂന്ന് colours, ഇതും അതുപോലെ നീല, അതുപോലെ ഒരു പച്ച, നമ്മൾ അതിൻ്റെ ഒരു പാറ്റേൺ ഒരുപാട് തവണ നമ്മൾ ഒട്ടുമിക്ക കസ്റ്റമേഴ്സിൻ്റെ കയ്യിലും ആ സ്റ്റോക്ക് ഉണ്ടാവും. ബോട്ടം അല്ല സോറി ടോപ്പ് മാത്രം 2 piece set, 3 piece set ഒക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ആ ഒരു ഏകദേശം ആ ഒരു പ്രിൻ്റാണ്. പക്ഷെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. ചൈനീസ് കോളറൊക്കെ കൊടുത്ത് വർക്കും കാര്യങ്ങളും, അതുപോലെ ബോട്ടത്തിൻ്റെ മെറ്റീരിയലും അല്ല മെറ്റീരിയലല്ല സ്ട്രൈപ്സ് പാറ്റേൺ ആണ്, ഇത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. 46 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇതുപോലെ സ്ട്രൈപ്പാണ്, ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു കളർ വരുന്നത്. ബ്രിക്ക് റെഡ് കളറാണ് വരുന്നത്. ഇതിനും പ്രൈസ് ടാഗ് ഉണ്ട്. ഞാൻ പറഞ്ഞു 1179 ആണ് ഇതിൻ്റെ MRP price വരുന്നത്. ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെ സ്ട്രൈപ്പാണ് കേട്ടോ. ഫ്രണ്ട് ഒരു സൈഡ് ബാൻഡും ഒരു സൈഡ് ഇലാസ്റ്റിക്കും ആയിട്ടാണ് പോകുന്നത്. ഇതിനിവിടെ വണ്ണം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബോട്ടത്തിന് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മെറ്റീരിയൽ യൂസ് ചെയ്ത് ഇച്ചിരി വലിപ്പത്തിൽ തന്നെയാണ് ചെയ്തേക്കണം. 39.5 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം വിഡ്ത്തും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. M to XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ പ്രൈസ് വരുന്നത് വെറും 899 മാത്രമേ വരുന്നുള്ളൂ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ. നമുക്കിത് നല്ല അത്യാവശ്യം ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അജ്രക്കിന് എന്നും ഡിമാൻഡുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല കിടിലനൊരു കളക്ഷനാണ് കേട്ടോ. മെറ്റീരിയൽ വൈസ് ഭയങ്കര സൂപ്പർ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. റയോൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രീമിയം ലെവലിൽ നിൽക്കുന്ന ഒരു റയോൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ടൈപ്പാണ്. നിങ്ങൾക്കത് പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഹെവിയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിൻ്റെ hand work വന്നിട്ടുള്ളത് നല്ല റിച്ച് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ പാറ്റേണിൽ ഫീഡിങ് ടോപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ഫീഡിങ് അല്ല, ഫ്രീ ആയിട്ടുള്ള നോർമൽ ടൈപ്പ് kurti യാണ് കേട്ടോ. രണ്ട് ലെയറിൽ നല്ല വലിയ മിറേഴ്സും അതിന് ചുറ്റും ഷുഗർ ബീഡ്സും ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഭാഗമൊക്കെ ഭയങ്കര റിച്ച് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലേക്കും ഇവിടെ കണ്ടോ ഇങ്ങനെ കെട്ടി നമുക്ക് ഷേപ്പ് ചെയ്യാൻ പാകത്തിന്. അത് കെട്ടണം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കെട്ടുക, അല്ലെങ്കിൽ ചുമ്മാ അതങ്ങനെ ഇട്ടാലും മതി. ഇങ്ങനെ രണ്ട് സൈഡിലേക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ നല്ല ഒരു സ്ട്രൈറ്റ് പോലെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ വിരിവോട് കൂടിയാ വരുന്നത് കേട്ടോ. വിരിവെന്ന് പറഞ്ഞാൽ ചിലർക്ക് തോന്നും എനിക്ക് ഇച്ചിരി വണ്ണമുള്ള ടൈപ്പായിട്ട് തോന്നുമെന്ന്. അങ്ങനെയൊന്നും തോന്നില്ല, കാരണം ഇത് നമുക്ക് ഷേപ്പ് ചെയ്യാൻ പാകത്തിനാണ് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊരു പ്രത്യേക ലുക്കിൽ നിൽക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതെങ്ങനെ വരും, നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ ശരിക്കും ബേസ് കളർ വരുന്നത് ഒരു നേവി ബ്ലൂ ആണ്. പിന്നെ ഇതിനകത്ത് കുറേ പ്രിൻറ്റും കളേഴ്സൊക്കെ കൂടി മിക്സ് ആയിട്ട് കിട്ടില്ലെന്നൊരു kurti യാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാണാനും ഇടാനും ഒക്കെ ഭയങ്കര രസമാണ് കേട്ടോ. റേലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത്. നമുക്കിതിന് 45 45.5 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിലാണെങ്കിൽ 15 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം ഞാൻ. ഇങ്ങനെ വരും. ഇതുണ്ടോ, എല്ലാം ഇതും നല്ല ഹെവി ആയിട്ട്. ആദ്യം ഒരു ലൈൻസിൽ ഷുഗർ ബീഡ്സ് പോയിട്ടുണ്ട്. പിന്നെ മിറേഴ്സിന് ചുറ്റും ത്രെഡ് വർക്കും അതിന് ചുറ്റും ഷുഗർ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓവറോളായിട്ട് ഷുഗർ ബീഡ്സ് കൊടുത്തേക്കണം കേട്ടോ. അത്ര ഹെവി ആയിട്ടാണ് ചെയ്തേക്കണം. മിറേഴ്സ് ഇച്ചിരി വലുതാണ്. എല്ലാം തന്നെ ഒറിജിനൽ മിറേഴ്സാണ്. കാണാൻ കിഡിലനാണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക, കാരണം ഇതൊരു party wear ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം നോർമലി എല്ലാവരും തന്നെ ചെറിയ ബോട്ടംസ് ഇട്ടിട്ട് സിമ്പിളായിട്ടാണ് ഇടുന്നത്. അങ്ങനത്തെ ബോട്ടംസ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നീ ലെങ്ത് അല്ല, ഒരു എന്താ പറയുക, ട്രങ്ക് എന്നൊക്കെ പറയുന്ന പോലെ കുറച്ച് ഇച്ചിരി ലെങ്ത്തിൽ വരുന്ന ടൈപ്പിലുള്ള കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ സ്കൂളിൽ ഗേൾസിനൊക്കെ പിള്ളേർക്കൊക്കെ യൂണിഫോമിൻ്റെ അടിയിൽ ഇടുന്ന ടൈപ്പില്ലേ, നമുക്ക് ബോയ്സിനും ഗേൾസിനൊക്കെ ഉള്ള ഇന്നേഴ്സ് നമ്മൾക്ക് അവൈലബിൾ ആണ് കേട്ടോ കിഡ്സിൻ്റെ. അതൊക്കെ കടയിലുണ്ട്. എനിക്കത് എത്രത്തോളം കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ കാണിക്കാത്തത്. എല്ലാ സൈസിലും വരുന്ന അതുമാതിരി തന്നെ പിള്ളേർ യൂണിഫോമിൽ ഇടുന്ന ഇന്നർ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഞാനൊരു ദിവസം സാവകാശം പതുക്കെ പതുക്കെ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, പിള്ളേർക്ക് ഫ്രോക്കിൻ്റെ ഒക്കെ അടിയിൽ ഇടാൻ പറ്റുന്ന ടൈപ്പിൽ വരുന്ന ആ സംഭവം നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ വലിയ ആൾക്കാർക്കും അതിപ്പം പല സൈസിൽ വരുന്നുണ്ട്. 3XL വരെയുള്ളവർക്ക് ഇടാൻ പറ്റുക, 3XL അല്ല XXL വരെയുള്ളവർക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഇതുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം നോർമലി ഫ്രോക്കൊക്കെ ഇടുന്ന ടൈപ്പ് ഐറ്റംസ് ഒക്കെ ഇടുമ്പോൾ അത് മാത്രം ഇട്ടാൽ മതി തൽക്കാലം. ചിലർക്ക് പക്ഷേ ഇച്ചിരി കൂടി ലെങ്ത്തിലുള്ള കാപ്രി പോലത്തെയോ അല്ലെങ്കിൽ ഇച്ചിരി കൂടി നീ ലെങ്ത്ത് പോലത്തെയൊക്കെ വേണം. അല്ല, ഞാൻ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ പിന്നെ പറയാം, അതൊക്കെ പോട്ടെ. അത് ഞാൻ ഇനി കാണിക്കുമ്പോൾ പറയാം. ഞാൻ ജസ്റ്റ് ആരോ എന്നോട് അങ്ങനത്തെ കൊണ്ടുവരാമോ എന്ന് ചോദിച്ചപ്പോൾ ഓർത്തപ്പോൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡും ഇതങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 725 ആണ്, 725 ആണ്. എം മുതൽ XXL സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇടാനും കാണാനും നല്ല kurti യാണ് കേട്ടോ. അടുത്ത കളക്ഷൻ കാണാം. അടുത്തത് വരുന്നത് നമ്മളിതിപ്പോൾ ഒരുപാട് തവണയായി ഇത് റീസ്റ്റോക്ക് ചെയ്യുന്നു കേട്ടോ. ഭയങ്കര ഡിമാൻഡാണ്. ഇപ്പോഴും കുറേ പേർക്ക് കിട്ടാത്തതുണ്ട് ഈ ഒരു പാറ്റേൺ. നമ്മൾ വിൻ്റർ ജാക്കറ്റ് ഇപ്പം ഇത്തവണയും നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും ഇത് റീസ്റ്റോക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മാക്സിമം വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് മേടിക്കുക കേട്ടോ. ഇതാ ഉള്ളിൽ നമ്മൾ നല്ല രസത്തിൽ ഒരു വെൽവെറ്റ് അല്ലെങ്കിൽ ഒരു കമ്പിളി സ്ട്രക്ചറിലാണ് വരുന്നത്. പുറമേക്ക് ഇങ്ങനെ വരും. രണ്ട് സൈഡിലേക്കും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് താഴെ ഒരു ബ്ലാക്കിൻ്റെ ഒരു ചെറിയ ബെൽറ്റ് പോലെ ഒരു ഇലാസ്റ്റിസിറ്റി ഉള്ള പോലത്തെ ഒരു സംഭവം. നിങ്ങൾക്ക് അറിയുണ്ടോ വിൻ്റർ ജാക്കറ്റ്? ഇപ്പം ഞാൻ ഇതിനെ കൂടുതൽ എക്സ്പ്ലനേഷനൊന്നും തരുന്നില്ല. അതെങ്ങനെ വരും. 599 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് രണ്ട് കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം ബ്ലാക്ക് ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം അതിന് പകരം ഒരു ഗ്രീനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. സോ ഗ്രീനും ആ ഒരു ബ്ലാക്കും. ഇത് രണ്ട് സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവരും എത്രയും പെട്ടെന്ന് ഓർഡർ എടുക്കുക. രണ്ടിൻ്റെയും പ്രൈസ് വരുന്നത് 599 മാത്രമാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെയൊക്കെ വീഡിയോ ഇനി ഇതിലൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഇനി നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. കഴിഞ്ഞ വീഡിയോസിൽ ഇട്ടിട്ട് നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നിട്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. അത് ഞാൻ ഇട്ടൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ഞാൻ ഇതിൻ്റെ കൂടെ താഴെ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ തൊട്ട് മുമ്പത്തെ വീഡിയോയിലാണ്ടാണ് ഇട്ടിട്ടുള്ളത്. അതൊന്ന് ചെക്ക് ചെയ്താലും നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അത് കാരണം ഞാൻ ജസ്റ്റ് കാണിച്ച് പോണേ ഉള്ളൂ. ഓക്കെ, ഫസ്റ്റ് റീസ്റ്റോക്ക് ചെയ്തതിൽ കാണിക്കുന്നത് ഈ ഒരു ഷർട്ടാണ്. നല്ല രസമുള്ള ഒരു മസ്ലിനിൽ വരുന്ന ഷർട്ടാണ്. ഞാനിത് ഇട്ടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഇനി അത് വേണ്ടല്ലോ, വീണ്ടും വീഡിയോയ്ക്ക് ലെങ്ത് കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നമുക്ക് XS, ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് XS ആണ്. XS size മുതലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഭയങ്കര പ്രീമിയം ക്വാളിറ്റി ബ്രാൻഡഡ് സാധനമാണ്. ഇടാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇതിവിടെ ഇങ്ങനെ ഒരു കട്ടിംഗ് ഒക്കെ കൊടുത്ത് ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. ഇച്ചിരി കട്ടിയൊക്കെ ഉള്ള വരുന്ന ടൈപ്പാണ്. നിങ്ങളിത് മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അത്രയും കംഫർട്ടാണ് മസ്ലിൻ മെറ്റീരിയൽ, നിങ്ങൾക്ക് അറിയുണ്ടാവും. അതുപോലത്തെ റേറ്റാണ്. ഇപ്പം SS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് നമുക്കൊരു 36 37 റേഞ്ചിലേക്ക് ലെങ്ത്ത് കിട്ടും. സാധാരണ XS എന്ന് പറഞ്ഞാൽ നമുക്ക് 34 വരേണ്ടത്, S ആണ് 36 വരേണ്ടത്. പക്ഷേ XSന് 36 നിങ്ങൾ പ്രതീക്ഷിച്ചു, 37 ഒക്കെ കിട്ടും, എന്നാലും പോട്ടെ 36 കേട്ടോ. അതുമാതിരി S, M, L, XL അങ്ങനെ വരെയാണ് സൈസ് ചാർട്ട്. 44 സൈസ് വരെയുള്ളത് ഇത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നല്ല അത്യാവശ്യം ലെങ്ത്തും കിട്ടും. ഇട്ടാൽ തന്നെ നല്ല സ്റ്റൈലായിട്ട് കൈയൊക്കെ കാണാൻ നല്ല രസമാണ്, സ്റ്റൈലായിട്ടും ഇരിക്കും. പ്രൈസ് വരുന്നത് 599 ആണ് കേട്ടോ. ഇത്ര ഈ ഒരു സൈസസിലാണ് XS, S, M, L, XL എല്ലാം അത് നോർമൽ കുർത്തിയേക്കാളും ഒരു സൈസ്, അതായത് 36, 38, 40, 42, 44 അങ്ങനെയാണ് സൈസ് ആയിട്ട് പോകണേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൈസ് വേണ്ടതെന്ന് നോക്കിയിട്ട് എടുക്കാം. ബ്രാൻഡഡ് സാധനങ്ങൾ എപ്പോഴും നമ്മുടെ നോർമൽ കുർത്തിനേക്കാളും ഒരു സൈസ് മുന്നോട്ടായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അടുത്തത് കാണിക്കുന്നത് നമ്മൾ സാരീസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞാൽ അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ. ഇത് നമ്മൾ ഇതിനു മുമ്പും കൊണ്ടുവന്നിട്ടുണ്ട്. കുബേര സിൽക്ക് എന്നൊക്കെ പറയുന്ന ഒരു സെമി സിൽക്കിലൊക്കെ വരുന്ന അടിപൊളി കളർ കോമ്പിനേഷനാണ് ഈ യെല്ലോയും ഗ്രീനും. അതുപോലെ തന്നെ ഇതിൻ്റെ യെല്ലോയും മെറൂൺ ഷെയ്ഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്രാവശ്യം ഇതാണ് എടുത്തത്. എനിക്ക് എപ്പോഴും ഈ കളറിനോട് ഭയങ്കര ഒരു അട്രാക്ഷനാണ്. നമുക്ക് ഏത് ഫംഗ്ഷനാണെങ്കിലും എങ്ങനെ എന്താ പറയുക, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. എനിക്കിങ്ങനത്തെ ഉടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ഉടുത്താൽ ശരിയാവില്ലാത്തതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് കണ്ടപ്പോൾ കാര്യം മനസ്സിലായിണ്ടാവും. നല്ല ബ്രൊക്കേഡ്, ചെറിയൊരു പൂവിൻ്റെ ഡിസൈനിലുള്ള ബ്രൊക്കേഡ് വർക്കാണ് കേട്ടോ ഇതിൽ പോയിട്ടുള്ളത്. കണ്ട, പൂവല്ല, ലവാണ്, മാങ്ങയാണ്, അങ്ങനെ എന്തോ ഒരു ഡിസൈനാണ്. അതുമാതിരി തന്നെ ഇതാണ് ഇതിൻ്റെ രണ്ട് സൈഡിലേക്കും വരുന്ന ബോർഡർ. ഇതിൻ്റെ ബ്ലൗസ് പീസ് ആണ് ഈ കാണുന്നത്. ഇതിങ്ങനെ അഴിച്ചു കുഴക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഈ സാരിയോട് വല്ലാത്തൊരിഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മുന്താണി വശം. മുന്താണി എനിക്കിനി കാണാണ്ടൊരു വിഷമം ഉണ്ടാവുമോ? ഇതാ ഇങ്ങനെ വരും കേട്ടോ. വലിയൊരു മാങ്ങയുടെ ഡിസൈനൊക്കെ ഒരു ഇങ്ങനെ ഒരു ഇത് താഴെ കുഞ്ചലം പോലെയൊക്കെ കൊടുത്ത് നല്ല സ്റ്റൈലായിട്ടുള്ള ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്, നമ്മൾക്ക് നേരത്തെ പറയുകയാണെങ്കിൽ ബൾക്ക് ക്വാണ്ടിറ്റി അറേഞ്ച് ചെയ്ത് തരാമെന്ന്. ഇതിപ്പോൾ ഞാൻ എത്ര ഭംഗിയിൽ എടുത്തു വെച്ചതാണ്, പക്ഷെ ഒരു കാര്യമില്ല, അതിങ്ങനെ അഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 945, 945 രൂപ മാത്രമേ വരുന്നുള്ളൂ. നമുക്കിത് നല്ല കല്യാണങ്ങൾക്കോ ഉത്സവങ്ങൾക്കോ പള്ളിയിലെടുത്ത് പോകാനൊക്കെ കിടിലാണ്. അതുപോലെ തന്നെ നമുക്കൊരു മറ്റേ പട്ട് സാരിയുടെ പോലെ ഭയങ്കര വടി പോലെ നിൽക്കുന്നതല്ല, ഒരു സെമി സിൽക്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ ഒതുങ്ങും, ഉടുക്കാനും പിടിക്കാനും എല്ലാത്തിനും കംഫർട്ടാണ്. പക്ഷെ എനിക്ക് saree ഉടുക്കാൻ ചിലർ വിചാരിക്കും ഇതൊക്കെ ആണെങ്കിൽ പിന്നെ അങ്ങോട്ട് ഉടുത്ത് കാണിച്ചു വിടാന്ന്. പക്ഷെ എനിക്കത് ഉടുത്താൽ ഒന്നാമത് എനിക്ക് ഹൈറ്റ് ഇല്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ഉടുത്ത് എന്തിനെ ഫങ്ഷനിങ്ങിലൊക്കെ പോകണമെങ്കിൽ ഉടുത്ത് ഇങ്ങനെ പ്രതിമേനെ പോലെ നിൽക്കാന്നല്ലാണ്ട് ഇങ്ങനെ വാചകം അടിക്കാനോ നിന്ന് നിന്ന് കാണിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് MRP 999 ആണ്. നമ്മുടെ ഓഫർ പ്രൈസ് 945 ആണ് കേട്ടോ. 945 രൂപയാണ്. ഇതാണ് ഫസ്റ്റ് കളർ ചാർട്ട്. ഇനി ഇതുപോലത്തെ വേറെ പാറ്റേൺ ഉണ്ട്, അത് കാണിക്കാം. അടുത്ത saree വന്നിട്ടുള്ളത് ഒരു ക്രീം ബേസിലാണ്. ഇതിൻ്റെ കോൺട്രാസ്റ്റ് വരുന്നത് colours മാത്രം മാറിക്കൊണ്ടിരിക്കും. ഇത് വരുന്നത് ഒരു റോയൽ ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതും അത് കാണാൻ നല്ല രസമുള്ള കളേഴ്സാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി വശം വരുന്നത്. ഓക്കെ, മുന്താണിയുടെ വശം അത് തന്നെയാണ് ഇതിൻ്റെ ബ്രൊക്കേഡിൻ്റെ ബ്ലൗസും വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, ഞാൻ ഉടുത്ത് കാണിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ബ്ലൗസ് പീസ് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ അതെന്തായാലും അഴിഞ്ഞു. പിന്നെ എന്നാ പിന്നെ കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ദേ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ ഈ ഇവിടെ വരുന്ന പ്രിന്റുകൾ മാറി മാറി വരും കേട്ടോ. അപ്പം ഇതിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ്, ചെറിയൊരിതും പിന്നെ നടുക്ക് ഒരു വേറൊരു ഡിസൈനായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വരും കേട്ടോ. നല്ല ഭംഗിയാണ്. ഇനി ഇതിൻ്റെ കളേഴ്സാണ് മാറി വരുന്നത്. നമുക്കൊരു രണ്ട് കളേഴ്സും കൂടി അവൈലബിൾ ആണ്. ഇതും ഞാൻ ഈ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി വേണമെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കളറ് തന്നെയായിട്ട് വേണോ, അല്ല ഇതും ഇതും കൂടിയുള്ള ആ ഒരു കോമ്പിനേഷനിൽ വേണം, അല്ലെങ്കിൽ ബേസ് ഈ ക്രീം കളറാണ് പക്ഷേ ഇവിടുത്തെ colours എല്ലാവർക്കും മാറി മാറി വേണമെങ്കിൽ അങ്ങനെ വേറെ കുറേ colours ഉണ്ട്. ഞാൻ സാമ്പിളിന് കുറച്ച് പീസസ് എടുത്ത് കൊണ്ടുവന്നതാണ്. ഇപ്പം ഞാൻ വേറെ രണ്ട് കളേഴ്സും കൂടി കാണിക്കാം. ഇത് വരുന്നത് ഒരു പർപ്പിളിഷ് വൈൻ പോലത്തെ ഒരു കളറാണ്. നല്ല കളറാണ് കേട്ടോ. അതുമാതിരി ഇതിൻ്റെ പ്രിന്റ് ഇത്തിരി വ്യത്യാസമുണ്ട്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. കളറ് സെയിം ആണ്, ഇതും ഇതും കളറ് സെയിം ആണ്, പക്ഷെ ഇതിലുള്ള വീവിങ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാണ് പർപ്പിളിഷ് വൈൻ പോലത്തെ ഒരു ഇതാണ്. ഇത് തന്നെയാണ് അതിൻ്റെ ബ്ലൗസ് പീസും വരുന്നത്. ഇത് രണ്ടാമത്തെ കളറ്. പിന്നെ വരുന്നത് ഇതാ ഗ്രീനാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട യെല്ലോൻ്റെ കാണിച്ച പോലത്തെ സെയിം നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ക്രീമും ഗ്രീനും കാണാനും നല്ല കോമ്പിനേഷനാണ്. എല്ലാത്തിനും നല്ല ടസിൽസൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഇതൊക്കെ നമുക്ക് ഇടാൻ ഭയങ്കര ഉടുക്കാനാണെങ്കിലും ഭയങ്കര കംഫർട്ടാണ്. അത്ര ലൈറ്റ് കനമുള്ളതല്ല, ഇച്ചിരി ലൈറ്റ് വെയിറ്റ് പോലെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ മൂന്ന് കളേഴ്സാണ് ക്രീം ബേസിൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 875 മാത്രമാണ് കേട്ടോ. 875 രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും എന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തത്. കാരണം നമുക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മളോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. നമുക്കിപ്പോൾ ഇങ്ങനെ എന്താ പള്ളിയിൽ ഉത്സവത്തിനൊക്കെ പരിപാടികൾക്ക് ചോദിക്കാറുണ്ട്. പിന്നെ ഹോസ്പിറ്റലിലൊരു കേസിൽ ഇതുപോലെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് എല്ലാവരും കൂടി എന്തോ ഒരു യൂണിഫോം. അപ്പം അങ്ങനെ വേണമെങ്കിൽ നേരത്തെ പറയണം, എന്നാലും നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഡീ പിടിയും ചെന്ന് ചിലപ്പോൾ ഇത്രയും പീസസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ കുറച്ച് ടൈം വേണം. അതുകൊണ്ടാണ് കേട്ടോ. അടുത്ത പാറ്റേൺ കാണാം. അടുത്ത saree എന്ന് പറയുന്നത് ഭയങ്കര ബഡ്ജറ്റ് റേറ്റിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് അജ്രക്കിൻ്റെ പാച്ച് വർക്കാണ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ. കണ്ടോ, അജ്രക്കിൻ്റെ പാച്ച് വർക്കാണ് രണ്ട് സൈഡിലും ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത്. അതും ഇത്തിരി ഹെവി ആയിട്ട് ഇച്ചിരി വീതിയിലാണ് ബോർഡർ പോയിട്ടുള്ളത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ മുന്താണി വശം വരുന്നത്. ഇതും മൊഡാലെന്ന് പറയാൻ പറ്റില്ല, ഒരു സെമി മൊഡാലിനും അതിൻ്റെയും സെമി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇതൊരു ഷിഫോൺ ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല രസമാണ്, നമുക്ക് ഭയങ്കര കംഫർട്ടാണ്, കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 525 മാത്രമാണ്, 525 രൂപയാണ്. ഇതിൻ്റെ വേറെ colours ഉണ്ട്. ഈ പാച്ച് വർക്ക് വരുന്ന അജ്രക്കിൻ്റെ ഇത് മാത്രം സെയിം ആയിരിക്കും, ബാക്കി colours മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ ഇതിരിക്കുന്ന ബ്ലാക്ക് ആണ്. കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഞാൻ കാണിക്കാം. സാരിക്ക് നീളം കൂടിയ ഇതാണ് ബ്ലൗസ് പീസ്. ഇതും അതെ നമുക്കൊരു ചെറിയ ഗ്ലേസിങ്ങോട് കൂടിയാ വരണേ കേട്ടോ. ഇതെങ്ങനെ വരും. ഇതാണ് ഇതിൻ്റെ പുറമേയുള്ള വശം, ഇതാണ് അല്ല സോറി, ഇതാണ് ഉള്ളുവശം, ഇതാണ് പുറമേയുള്ള വശം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസായിട്ട് വരേണ്ടത്. ഇങ്ങനെ വരും മാച്ചായിട്ട്. 525 മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് നല്ല ആ ഒരു പ്രൈസിൻ്റെ ലുക്കൊന്നല്ല ഇത് ഉടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും അത്രയും കിടിലിനാണ് കേട്ടോ. ഇനി ഇതിൻ്റെ colours ഉണ്ട്, അത് കാണിക്കാം ഞാൻ. ഇനി colours കാണിക്കാം കേട്ടോ. ഫസ്റ്റ് കളറ് വരുന്നത് ഈ ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിൻ്റെ ബോർഡർ കണ്ടോ, ഇതാ ഇതുപോലെ അജ്രക്കിൻ്റെ ബോർഡർ വർക്കാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളറാണ്. അതേ സെയിം വിത്ത് ബ്ലൗസ് തന്നെയാണ് വരുന്നത് കേട്ടോ. മെറ്റീരിയൽ എല്ലാം സെയിം ആണ്. അപ്പോൾ അതേ ഫസ്റ്റ് ബ്ലാക്ക് ഞാൻ കാണിച്ചു. ഇനി വരുന്നത് ഈ വയലറ്റ് ഷെയ്ഡാണ്.
സെക്കൻഡ് വൺ വരുന്നത് ഇതാ ഒരു പർപ്പിൾ കളറാണ് കേട്ടോ. ഇതും അജ്രക്കിൻ്റെ പ്രിൻ്റാണ് ഇത് വരുന്നത്. പർപ്പിൾ ഷെയ്ഡാണ്. ഉടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ല ലുക്കാണ്. 525 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇത് തന്നെ ഈ ബോർഡർ വർക്ക് വരുന്ന രീതിയിൽ അതിൻ്റെ വിത്ത് ബ്ലൗസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെച്ച് ഉടുത്തു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. പിന്നെ വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഇതാ നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. മുന്താണി നേരത്തെ കാണിച്ച അതിൻ്റെ സെയിം പാറ്റേൺ ആണ്. പിന്നെ ഇത് മൊത്തം അഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഒരു നേവി ബ്ലൂ ഷെയ്ഡിലേക്ക് വരും കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് യൂണിഫോം പോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഈ കളേഴ്സുകൾ ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറയണം. 525 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഇനി എൻ്റെ കയ്യിലുള്ളത് ഒരു മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 525 ആണ് പ്രൈസ് വരുന്നത്. അടുത്ത പാറ്റേൺ കാണാം. അടുത്തത് കാണിക്കുന്നത് മൊഡാൽ സാരിയാണ് കേട്ടോ. അജ്രക്കിൻ്റെ ഇച്ചിരി പ്രീമിയത്തിൽ വരുന്ന മൊഡാൽ സാരിയാണ്. ഞാനിതൊരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാണ്. പക്ഷെ ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വരും എന്ന് കാണിക്കാൻ വേണ്ടി ഞാനൊരു ശ്രമം നടത്തിയതാണ്. പക്ഷെ അതങ്ങനെ നമ്മൾ കുത്താണ്ടൊന്നും ഇരിക്കില്ലല്ലോ. അപ്പം ഇത് വരുന്നത് ഒരു മെറൂൺ ബേസ്ഡിൽ മെറൂണും ബ്ലാക്കും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു സെമി മൊഡാൽ എന്ന് പറയുന്ന ഒരു പ്രീമിയം ലെവലിലേക്ക് വരുന്നതാണ്. ഒരു കുഞ്ചിലൊക്കെ പിടിപ്പിച്ച് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ ഭയങ്കര ഷൈനിങ്ങും ആണ് ആ ഒരു മെറ്റീരിയൽ വരുമ്പോൾ. ഇതിൻ്റെ പുറമേ രണ്ടും ചെറിയ വ്യത്യാസമുണ്ട്. പുറമേക്ക് ഇച്ചിരി നല്ല തിളക്കം കൂടിയതാണ് അത് സെമി മൊഡാലിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1199 ആണ് കേട്ടോ. ഇതും MRP price 1365 ആണ്. നമ്മളൊരു ഫസ്റ്റ് ടൈം എന്നുള്ള രീതിക്ക് 1199 ആണ് ഇടുന്നത്. കുറേ പേര് എന്നോട് മൊഡാലിൻ്റെ ചുരിദാർ കൊണ്ടുവരാവോ ഷാള് കൊണ്ടുവരാവോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മളിച്ചിരി റേഞ്ച് കൂടുതലായതുകൊണ്ട് അങ്ങനെ എടുക്കാറില്ല എന്നുള്ളൂ. അപ്പോൾ പിന്നെയും പിന്നെയും ചോദിക്കുമ്പോൾ നമ്മളെല്ലാ കസ്റ്റമേഴ്സിനെയും പരിഗണിക്കണമല്ലോ, അത് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കൊണ്ടുവന്നേക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ മുന്താണി വശം വരുന്നത് കണ്ടോ, കാണാൻ നല്ല രസമാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് അജ്രക്കിൻ്റെ കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളറ്, മെറൂൺ ആണ് ബേസ്ഡ്. ഇതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് കളർ ഉണ്ട്. ബാക്കി കളേഴ്സൊക്കെ ഞാൻ കാണിക്കാം.
ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ മെറൂണിൻ്റെ നേരെ ഉൾട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറൂണുള്ളിടത്തൊക്കെ ബ്ലാക്ക്, ബ്ലാക്ക് ഉള്ളിടത്തൊക്കെ മെറൂൺ. പക്ഷെ ഇത് വീഡിയോ എടുത്തപ്പോൾ ഒരു അബദ്ധം പറ്റി. ഞാനിത് ക്ലിയർ ആവുന്ന സെക്ഷൻ വന്നപ്പോഴാണ് വീഡിയോ ഓൺ ആക്കിയത്. അങ്ങനെ പിന്നെ എന്തായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ബ്ലൗസൊക്കെ അങ്ങനെ തന്നെ നേരെ മെറൂൺ കാണിച്ചിടത്തൊക്കെ ബ്ലാക്ക്.
ഇതെന്ന് പറയുന്നത് വേറെ ഒരു പ്രിൻ്റാണ് കേട്ടോ, മെറൂൺ കളറിൽ വരുന്നത്. സെയിം ഇത് തന്നെ അജ്രക്കിൻ്റെ സെമി മൊഡാൽ. അതിൻ്റെ ബ്ലൗസിനും പ്രിൻ്റ് ചെറിയ വ്യത്യാസമുണ്ട്. നല്ല രസമാണ്. ഇതൊരു കുഞ്ഞു പ്രിൻ്റാണ് ബ്ലൗസിൻ്റെ വരുന്നത്. ഈ സാരിയുടെ പ്രിൻറ്റും ചെറിയ വ്യത്യാസമുണ്ട്. നേരത്തെ കാണിച്ച ബ്ലാക്കും മെറൂണിൻ്റെ പ്രിൻ്റല്ല, വേറൊരു.
അടുത്തത് വരുന്നത് ഒരു വൈൻ ഷെയ്ഡിലാണ് കേട്ടോ. ഇതും സെമി മൊഡാലാണ്. പക്ഷെ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്, അജ്രക്കിൻ്റെ ബ്ലൗസ് പീസ് അല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ് കേട്ടോ. saree സെയിം ആണ്, മൊഡാലാണ്. നല്ല രസമായിട്ടാണ്, ഹെവി ആയിട്ടാണ് വർക്ക്, അതിൻ്റെ ഒരു പ്രിൻ്റ് പോയിട്ടുള്ളത്. ബേസ് വരുന്നത് വൈനാണ് കേട്ടോ. അതിൻ്റെ പല്ലു പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് 999 ആണ് കേട്ടോ. വൈനാണ് ബേസ് ആയിട്ടുള്ള കളർ വരുന്നത്. ഓൾമോസ്റ്റ് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എക്സാക്റ്റ് എനിക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾക്ക് കാണണം വേറെ ഒന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റിയ ഇതിൻ്റെ മാനിക്യൂനിൽ വേറെ ഇത് കാണിക്കാൻ ശ്രമിക്കാം. പക്ഷെ പാടാണ്, കാരണം ഈ സമയത്തിനുള്ളിൽ നമുക്ക് സ്റ്റോക്ക് കൊണ്ടുവന്ന് പെട്ടെന്ന് തന്നെ വീഡിയോ ഇട്ടതാണ്. കാരണം ഇതിൻ്റെ റീസ്റ്റോക്ക് വേണമെങ്കിൽ കുറച്ച് പെട്ടെന്ന് തന്നെ പറഞ്ഞാലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ട് നല്ല നിറച്ച അജ്രക്കിൻ്റെ പ്രിൻ്റാണ് ഈ വൈൻ ഷെയ്ഡിൽ വരുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ കിഡ്സിൻ്റെ കളക്ഷൻസ് ഒരു പാറ്റേൺസ് ഇന്ന് ജസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയും ഓരോന്ന് കാണിക്കാമെന്ന് വിചാരിച്ച എല്ലാ വീഡിയോൻ്റെയും കൂടെ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. നല്ല രസമുള്ളൊരു ബുട്ട ജോർജറ്റ് പോലത്തെ മെറ്റീരിയലിൽ പല കളേഴ്സിൽ പെയിൻറ്റ് ചെയ്തിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതേ ഇവിടെ ഇങ്ങനെ ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇവിടെ സ്ലീവ്ലെസ് ആയിട്ടുള്ള പോലത്തെ ഒരു പാറ്റേൺ ആണ്. പുറകിൽ സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ നിങ്ങൾക്ക് നല്ല രസത്തിൽ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 575 രൂപയാണ് കേട്ടോ. നമുക്കൊരു party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല രസമാണ് കേട്ടോ. നല്ലൊരു, നിങ്ങൾക്കിത് കയ്യിൽ കിട്ടുമ്പോൾ കാണാം, നല്ലൊരു party wear ലുക്ക് തരുന്ന ഒരു ഐറ്റം ആണ്. ബാക്കിൽ സിബ് കൊടുത്തിട്ടുണ്ട്. ഇത് സൈസ് ചാർട്ട് വരുന്നത് 4 to 5 മുതൽ 7 to 8 വരെയുള്ള സൈസിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതെങ്ങനെ വരും. പുറകിലും ചെറുതായിട്ട് ഫ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ ഈ ഭാഗം ഫുള്ളായിട്ട് കേട്ടോ ഇങ്ങനെ വരിക. ഇതാണ് ഗേൾസിൻ്റെ ഇന്ന് കാണിക്കുന്നത്. 4 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ളവർക്ക് 4 to 5, 5 to 6, 6 to 7, 7 to 8 അങ്ങനെയാണ് സൈസ് ചാർട്ട് വരുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു സൈസ് കൂടുതൽ എടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ പെട്ടെന്ന് വലുതാവുമല്ലോ, അതുകൊണ്ടാണ്. ചെറുതായി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഡാമേജ് ആയ പ്രൊഡക്റ്റിന് മാത്രമാണ് റിട്ടേൺ പോളിസി ഉള്ളത്. അത് നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചേക്കാം. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മെഷർമെൻറ്റ് അറിയണമെങ്കിൽ അതും കൂടി ചോദിച്ച് കൺഫേം ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 575 രൂപയാണ്.
ഇനി അതുപോലെ ബോയ്സിൻ്റെ ഒരു ഷർട്ടാണ് കാണിക്കുന്നത്. പ്യോർ കോട്ടൺ മെറ്റീരിയലിലാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയലിൽ വൈറ്റ് ഒരു പ്രിൻ്റ് വരുന്ന ഒരു ഷർട്ടാണ്. ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് 0 1, 1 to 2 അങ്ങനെ 4 to 5 വരെയാണ്. 5 വയസ്സ് വരെയുള്ളവർക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും ഷർട്ടിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇതാ ഒരു നമുക്കിവിടെ കോളറിൻ്റെ അവിടെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഹാഫ് ഷർട്ടാണ് വരുന്നത്, ഹാഫ് കൈയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. നല്ല കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 525 ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി എടുക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.